വാ, ഇതൊക്കെ എത്രയാണ്? ഇതിനൊക്കെ എത്രയാണ്?
എല്ലാ സാധനം 5 റുപ്യ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാമ്മ.
ഇത് ഏതെടുത്താലും 5 രൂപയാണ്.
കമ്മല്, കൂറാമുട്ട, ചീപ്പ്, സ്പൂണ്, കരണ്ടി, ചായ അരിപ്പ്.
ഇതും 5 രൂപയാണ്.
അതും 5, ഇതും 5.
സൂചി ഇതെല്ലാം എല്ലാം 5 രൂപയാ.
4 സൂചി ഒരു ബ്ലേഡ് ഫ്രീ 5 റുപ്യക്ക് തരാം. കരണ്ടി 5 റുപ്യമ്മ.
ഇതെല്ലാം
എല്ലാം കൂറാമുട്ട 5 രൂപ. ഒരു അട്ട ഏർപ്പിൻ സ്ലേറ്റ് ടിക് ടിക് പിന്നെ അങ്ങനെ 5 ആണ്.
ഇതെല്ലാം 5 രൂപ അല്ലേ?
ഒരു അട്ട 5 റുപ്യ, കമ്മലൊക്കെ 5 റുപ്യാണ്.
ഇതാ കമ്മല്.
ചായ അരിപ്പ് 5 റുപ്യ, പോത്ത് 5 റുപ്യ, സ്പൂൺ 5 റുപ്യ, ചീപ്പ് 5 രൂപ, 2 ചീപ്പ് 5 രൂപ.
അമ്മു എന്താ വേണ്ടത് നോക്കിയെടുക്ക. എല്ലാം 5 രൂപയാണത്.
2 ചീപ്പ് 5 രൂപ.
ചീപ്പ് ഇതെല്ലാം തല ചീപ്പുന്നതെല്ലാം സ്ക്രബ്ബറ്.
ഇതാ 2 ചീപ്പ് 5 രൂപ. ഇവിടെ 2 ചീപ്പാണ് 5 റുപ്യക്ക് തരാം.
ഇതോ ഇതും 5 രൂപയാണ്.
ഇതാ ഒക്കെ 5 റുപ്യ. ഇവിടെ നോക്കി, ഈ ചീപ്പ് 2 5 രൂപ.
ഇതാ ചായ അരപ്പ് എടുക്കാം അല്ലേ ഒരെണ്ണം.
ഇവിടെ നോക്കി, ഈ ചായ ഈ ചീപ്പ് 2
ഇതാ ഏതെടുത്താലും 5 രൂപ.
ഇതെന്താ
5 രൂപ സാറേ. ഏത് എത്ര 5 രൂപ സാർ.
ഏതെടുത്താലും 5 രൂപയാണവേ.
അഞ്ചാ?
5, വെറും 5, 15 അല്ല.
ആ
ഇതാ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്.
വെറും 5 രൂപ.
ഓക്കെ, തമിഴ്, ഇംഗ്ലീഷ്
ഏതെടുത്താലും വെറും 5 രൂപ.
ബായ് അല്ല, ഇതൊക്കെ 5 റുപ്യ.
എല്ലാ സാധനം 5 രൂപ സാർ. 5 റുപ്യ സാർ. ഏത് എത്താൻ സാർ 5 രൂപയ്ക്ക് തരാം.
ഏതെടുത്താലും 5 രൂപയാണ്.
ഏത് എത്താൻ 5 രൂപ.
ഈ പ്ലേറ്റ് എത്രയാണ്?
ഒരു തട്ട് 5 രൂപ, ഒരു പ്ലേറ്റ് 5 രൂപ സാർ.
5 റുപ്യ.
5 രൂപ.
അപ്പൊ പ്ലേറ്റ് എടുക്കാല്ലേ ഒരു അഞ്ചാറ് നാലഞ്ചെണ്ണം
എന്ത് വേണമെങ്കിൽ എടുക്കാം നിങ്ങൾക്ക്. ആ ഒന്നും
5 റുപ്യ കൊടുത്ത ഒന്നും കിട്ടില്ലല്ലോ.
അല്ലേ?
ചായ കിട്ടില്ല സാർ 5 രൂപയ്ക്ക്. ഏത് നാട്ടിലേക്ക് പോയാൽ നിങ്ങൾ വാങ്ങാൻ പറ്റില്ല, ഇവിടെ കിട്ടുള്ളൂ.
എന്താ
ഇവിടെ പാലക്കാട് ഡിസ്ട്രിക്ട് ആലത്തൂർ.
ഇത് ഒരെണ്ണം എടുക്കാ നിനക്ക്.
ബായ് എവിടെയൊക്കെ കൊണ്ടുകൊണ്ട് വെക്കാൻ?
ഞാൻ ആലത്തൂർ പോണ്ട്,
ഇതാ
ആ ആ
ചുങ്കத்துக்கு പോണ്ട്, കൊല്ലങ്കോട്, കൊടുവായൂര്,
ആ
ഇതും 5 രൂപയാണ്.
മുതുനഗർ. 5 രൂപ ഒരെണ്ണം 5 രൂപ അമ്മ.
എല്ലാവരും പോണ്ട്.
എല്ലാം കൊടുവായൂർ ചുങ്കം പോണ്ട്, കൊടുവായൂർ വടകലൂർ പോണ്ട്, MGR ഊർ പോണ്ട്, MGR നാട്.
ഇതെല്ലാം 5 രൂപയാണവേ.
അപ്പൊ 5 റുപ്യ പറയുമ്പോഴേ ബായ് ഈ സാധാരണ പാവപ്പെട്ടവർക്ക് നല്ലതാണല്ലേ?
ആ നല്ലതാണ്, നല്ലതാണ്, നല്ല വലിയ പാവപ്പെട്ട ആൾക്കാർ വാങ്ങും.
ഇതാ അമ്മു
കടയിൽ പോയിട്ട് വന്നെടുക്കണമെന്നില്ലേ?
ഇല്ല ഇല്ല, ഇങ്ങനത്തെ നോക്ക്, ഇവിടെ 60 മോഡലുണ്ട് സാറേ ഇവിടെ.
ഇതിലേതാ വേണ്ടത് നോക്കിട്ടേ 5 രൂപയാണവത്. അതൊക്കെ 5 ആണവ.
ഈ സ്പൂണില്ലേ ബായ്, ഈ സ്പൂണൊക്കെ എത്രയാണത്?
ആ 5 രൂപ ഒരെണ്ണം 5 രൂപ സാർ.
കോമള ഒരു 10 കൊടുത്തോ കേട്ടാ.
ഒരെണ്ണം 5. ആ ആ എടുക്ക എടുക്ക.
ഒരെണ്ണം 5 രൂപ സാർ. ഇതാ കുങ്കുമ ഉണ്ട്
ഇത് 5 രൂപ.
ഇതോ
5 രൂപ, പോണല്ലോ 5 രൂപ. കുങ്കുമ ഉണ്ട്, ചീർപ്പുണ്ട്. ഇതാ 2 ചീപ്പ് 5 രൂപയ്ക്ക് തരാം.
കുങ്കുമം ചീപ്പ് എല്ലാം 5 രൂപ.
2 ചീപ്പ് 5 രൂപ.
ഇത് 5
5 റുപ്യ ഉള്ളൂ.
ഓ 5 രൂപ
രൂപയാണ് ഇല്ലടാ.
പിന്നെ
പൊട്ട് 5 രൂപ.
ഉണ്ണിക്കേതാ വേണ്ടത്?
ഒരു കാര്യം ചെയ്യാം,
പറയും.
ആ
ഞാൻ ബായ ഒരു കാര്യം ഇവിടെ ആൾക്കാരോടൊക്കെ പറയാം.
ഓ ശരി സാറേ.
ഇതാ
അപ്പൊ ബായ് മാസത്തിലോട് പറഞ്ഞ
ഓ വരാം വരാം വരാം.
ഇത് വേണ്ട.
ദൈവത്തിനനുസരിച്ച് കച്ചവടം നടക്കട്ടെ.
ഇതാ കുട്ടി.
5 രൂപയല്ലേ ഉള്ളൂ.
5 രൂപ ഉള്ളൂ സാർ.
കോമള വേണ്ടതൊക്കെ എടുത്തോ,
ഇതാ
വരുത്താ.
അമ്മോ വേണ്ടതൊക്കെ.
കുട്ടികൾക്ക് കളിക്കാനുള്ളത് 5 രൂപ, 10 രൂപ,
ഇതേ
ആ
500-ന്റെ.
നെന്മാറി പോയാൽ എത്ര കൊടുക്കണം അറിയോ?
പിന്നെ
ഈ സാധനം ഇപ്പൊ നെന്മാറി പോയാൽ പറഞ്ഞ കാശ് കൊടുക്കണം.
കൊടുക്കണം.
ഈ സാധനമില്ലേ നെന്മാറി പോയാ
കൊടുക്കണം ഇതിനൊക്കെ.
ആ
ആ
ഒരു സ്പൂണിന് 10 പറഞ്ഞ 15 20 പറഞ്ഞ കൊടുക്കണം.
ഇതാ ഈ അട്ട അങ്ങനെ 5,
ആ ഇതാ
ഇത് അതൊക്കെ ഇത് 5 റുപ്യ ഉള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ 5.
എല്ലാം 5 രൂപ.
2 4 6 സാധാരണക്കാർക്ക് പറ്റുമല്ലോ.
ഓ ഓ പറ്റും. ഞാൻ പാലക്കാട് ഇപ്പൊ കച്ചവടം 4 മാസമായിട്ട് ഒക്കെ
ഇതും വേണോടാ?
ഓ വളരെ നല്ല കാര്യം.
എല്ലാവരും വാങ്ങാൻ വേണ്ടി.
ബായ് എവിടെ വീട്?
ഇത് വേണം.
എവിടെ?
ഞാൻ മേലാറോട് പുത്തന്തര, സ്വന്തമാണ് സേലം.
ഓ അപ്പൊ സ്വന്തം നാട്. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
8 കൊല്ലായി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നന്നായി വരട്ടെ.
അതെ
പ്രേക്ഷകരെ, ഇതുപോലെ ആൾ വരും പല ഭാഗങ്ങളിലും. 5 രൂപയേ ഉള്ളൂ.
നിങ്ങൾ ഒന്ന് സഹായിക്കുക. അപ്പൊ അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്, വല്ല 10 രൂപ കിട്ടിക്കോട്ടെ,
ആണ്. കിട്ടിക്കോട്ടെ.
അതെ.
അതിന് അവർക്കൊരു അനുഗ്രഹം നിൽക്കുക. എല്ലാവരും ഒന്ന് സഹായിച്ചു കൊടുക്കുക. ഇതാ ഞങ്ങളൊക്കെ വാങ്ങിച്ചു.
നമ്മളിതാ സ്പൂണ്, പ്ലേറ്റ്.
നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെമ്മാറ, സഹധർമ്മണി ശ്രീമതി കോമളം.
നെമ്മാറ.
അപ്പൊ ആദ്യമായിട്ട് വന്നാണ് ഇക്ക.
ആ,
അദ്ദേഹം കച്ചവടത്തിന് വന്നിരിക്കുകയാണ്. നന്നായി കച്ചവടം നടക്കട്ടെ.
അവിടെ
എല്ലാ ഭാഗത്തും എത്തുന്നുണ്ട്. 5 റുപ്യ മാത്രമേ ഉള്ളൂ, ഓരോ 5 റുപ്യ.
അത്രയേ ഉള്ളൂ.
ശരി, സന്തോഷം.